ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഏപ്രിൽ മാസം പിറന്നു, വിഷുവൊക്കെ ആവാറായില്ലേ? ഇതാ ഞങ്ങൾക്ക് ഈ കൊല്ലം വിഷു ഉണ്ട്. കുറേ കാലത്തിന് ശേഷം വിഷു ഉള്ളൊരു വർഷമാണ് കേട്ടോ ഇത്. അപ്പം മക്കളൊക്കെ വലുതായി അറിയാനാവുന്നൊരു പ്രായമായപ്പോൾ അവർക്കൊക്കെ എന്താ പടക്കം പൊട്ടിക്കാനും പൂത്തിരി കത്തിക്കാനും ഒക്കെ ഭയങ്കര ആഗ്രഹവും എന്താ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഏട്ടൻ ഓൺലൈനായിട്ട് കുറച്ച് crackers ഓർഡർ ചെയ്തു. അതിൻ്റെ അൺബോക്സിംഗ് ആണ് ഞങ്ങളിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഞങ്ങൾക്കിവിടെ വലിയ തറവാടായതുകൊണ്ട് ഒരുപാട് മരണം സംഭവിച്ചതിനെ തുടർന്ന് ഓണം വിഷു ഒന്നും ഉണ്ടാവാറില്ലായിരുന്നു. കുറേ കാലമായിട്ട് ഓണം വിഷു ഒന്നും ഇല്ലേനി. അപ്പോൾ ഇത്തവണ ഞങ്ങൾക്ക് വിഷു ഉണ്ട്. അപ്പോൾ അത് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മക്കളും കാത്തിരിക്കുന്നത്. അപ്പോൾ ഇത് സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ ഈ പെട്ടി തുറക്കുന്നത്. അവരോട് പറഞ്ഞിട്ടില്ല സാധനത്തെ ഉള്ളിൽ എന്താണെന്നൊന്നും. ആദ്യം കുറേ എന്താ എന്താ ചോദിച്ച് നടന്നിരുന്നു. പക്ഷേ പിന്നെ ഞങ്ങൾ പറയാതെ തുറന്ന് കാണിക്കാമെന്ന് വെച്ച് അപ്പോൾ ഇതാ തുറന്ന് കാണിക്കാൻ പോവാണ്. കുറഞ്ഞ പൈസയ്ക്കാണ് കേട്ടോ. കുറേ സാധനങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത് കണ്ടത്. അത് നിങ്ങൾക്ക് കണ്ട് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഒരുപാട് സാധനങ്ങളുണ്ട്. ഓരോ നാട്ടിലും പടക്കങ്ങൾക്ക് പലതരം പേരുകളായിരിക്കും. അപ്പോൾ ഇവിടെ പറയുന്ന പേരാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്നറിയില്ല. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പൂത്തിരി, മത്താപ്പൂ, മേശപ്പൂ, നെൽച്ചക്രം, കോമ്പല, പനോല, പിന്നെ പൊട്ടാസ്, ആ വക സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കാറുള്ളായിരുന്നു. അപ്പോൾ മറ്റ് ഈ മുകളിൽ പോയി പൊട്ടുന്ന ഷോർട്സ് പോലുള്ള സംഭവങ്ങളൊക്കെ മറ്റ് വീടുകളിൽ നിന്ന് കണ്ടിട്ട് നോക്കി നിൽക്കുന്ന ഇതുണ്ടായിട്ടുണ്ട്. അന്നൊക്കെ അതിനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ അതൊന്നും ആ സമയത്ത് വാങ്ങിക്കാറില്ല. ഇപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ ആകുമ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. നമ്മളെ മക്കൾക്ക് അത് വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതിലും കൂടെ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നുണ്ടല്ലോ എന്നൊക്കെ നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഈ പെട്ടീൻ്റെ അകത്തുനിന്ന് ഓരോ സാധനങ്ങളെടുത്ത് പുറത്തേക്ക്, ഇതൊക്കെ പൂത്തിരിയാണ് കേട്ടോ. പൂത്തിരിയാണല്ലോ മക്കൾക്കൊക്കെ ഇഷ്ടമുള്ള സാധനം ഉണ്ടാവുക. ഇനി ഇവർക്കൊക്കെ പേടിയാവണമെന്ന് അറിയില്ല, ഇപ്പം ഇത്തിരി വലുതായതുകൊണ്ട്. അപ്പം ഞങ്ങൾ പെട്ടി തുറന്നിട്ട് ഓരോ സാധനങ്ങളെടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. മക്കൾക്ക് ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഭയങ്കര പൊട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. പടക്കത്തിനേക്കാളും മുന്നേ പൊട്ടിത്തെറിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതേ അവസ്ഥയിൽ നിൽക്കുകയാണ്. എല്ലാം കൂടെ വാരിയെടുക്കണം എന്നുള്ള എന്തൊക്കെയാണ് അവരാദ്യമായിട്ട് കാണുമ്പോൾ കാണുകയാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാം ഇത്രയും പടക്കങ്ങൾ ഒരുമിച്ച്. സത്യം പറഞ്ഞാൽ ഞാനും ആദ്യമായിട്ട് കാണുകയാണ് ഇത്രയും പടക്കങ്ങൾ ഒരുമിച്ച്. ഇത്രയും പടക്കങ്ങളൊന്നും എൻ്റെ ചെറുപ്പകാലത്തും കണ്ടിട്ടില്ല. ഇത് ഓൺലൈനിൽ kannan crackers എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനീൻ്റെ സൈറ്റിൽ കയറിയിട്ട് ഓർഡർ ചെയ്തിട്ട് രണ്ട് ദിവസം കൊണ്ട് എത്തിയ സംഭവമാണിത്. ഒരുപാട് പടക്കങ്ങളുണ്ട് കേട്ടോ.
എന്റെയൊക്കെ ചെറുപ്പത്തിൽ വിഷു വന്നു കഴിഞ്ഞാൽ അച്ഛനോട് ആദ്യം പോയി പറയുക പൊട്ടാസ്. ഞങ്ങളവിടെ പറയും കുത്തിപ്പൊട്ടി എന്നാണ് പറയുക. അതെന്താ വെച്ചാൽ അത് നിലത്ത് വെച്ചിട്ട് കല്ലോ പിന്നെ ചുറ്റികയൊക്കെ വെച്ചിട്ട് അടിച്ച് പൊട്ടിക്കും. അങ്ങനെ അതിന് കുത്തിപ്പൊട്ടി എന്ന് പേര് പറയും. അപ്പം അച്ഛൻ പോകുമ്പോൾ പറയും കുത്തിപ്പൊട്ടി വാങ്ങണേ അച്ഛാ, കുത്തിപ്പൊട്ടി വാങ്ങണേന്നാണ് പറയുക. അപ്പം അതൊക്കെ പൊട്ടിച്ച് തുടങ്ങുമ്പോൾ ചുറ്റുമുള്ളവരൊക്കെ ആ വിഷുവായി വിഷുവായി എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങും. അതൊക്കെ ഒരു രസം, അന്നത്തെ കാലമൊക്കെ ഒരു രസം. ഇപ്പം ഇതിനകത്ത് ആ സംഭവമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്കിവിടെ കുറച്ചായിട്ട് ഓണം വിഷുവൊക്കെ ഞങ്ങളെ തറവാട്ടമ്പലത്തിൽ നിന്നാണ് ആഘോഷിക്കാറ്. തറവാട്ടിലെ എല്ലാ ആൾക്കാരും ചേർന്ന് വല്യച്ഛന്മാരും വല്യമ്മമാരും ചെറിയമ്മമാരും ചെറിയച്ഛന്മാരും മക്കളും അങ്ങനെ ചേച്ചിമാരും ഏട്ടന്മാരും അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണവും കഴിച്ച് ചെറിയ എന്തെങ്കിലും പരിപാടിയോട് കൂടിയിട്ട് എല്ലാവരും പിരിയുക ചെയ്യുക. അതും ഒരു രസം. എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ട് ഭക്ഷണം കഴിക്കലും സൊറ പറഞ്ഞിരിക്കലും അതൊക്കെ ഒരു രസമുള്ള കാര്യം തന്നെയാണ്. ഇപ്പം വിഷുവിന് വീട്ടിൽ കണി വെച്ച ശേഷം നമ്മൾ ഈ പടക്കങ്ങളൊക്കെ പൊട്ടിക്കുകയും കത്തിക്കുകയും ഒക്കെ ചെയ്ത് തറവാട്ടമ്പലത്തിൽ പോവും. അവിടുന്ന് കണി കാണും. പിന്നെ അടുത്തുള്ള അമ്പലത്തിലൊക്കെ പോയിട്ട് കണി കാണും, കൈനീട്ടം വാങ്ങിക്കും. പിന്നെ വീണ്ടും തറവാട്ടമ്പലത്തിലേക്ക് തന്നെ പോയിട്ട് അവിടുന്ന് സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യും. എല്ലാവരും കൂടി സൊറ പറഞ്ഞിരിക്കും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു പോരും. അപ്പോൾ നമ്മൾ ഈ പെട്ടിയിലുള്ള സാധനങ്ങൾ ഇനി കാണിച്ചു തരുന്നത് ഇതാ, ഇത് നിരത്തി വെച്ചിരിക്കുന്നത് മുഴുവനാണ് ഈ പെട്ടിയിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നല്ല എന്താ മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ പൂത്തിരിയാണ്. ആദ്യം കാണിച്ചത് ഗ്രീൻ കളറിലുള്ള പൂത്തിരി. ഇത് പിന്നെ സാധാരണ പോലത്തെ ചെറിയ പൂത്തിരിയാണ്. അത് ഒരു പാക്കിനകത്ത് അഞ്ച് പെട്ടിയുണ്ട്. അങ്ങനത്തെ നാല് പാക്കാണുള്ളത്. മൂത്ത ആൾക്ക് ഇതൊക്കെ പിന്നെയും കണ്ടുപരിചയമെങ്കിലും ഉണ്ട്. ചെറിയ ആൾക്ക് ഇതിനെ പറ്റിയൊരു ഓർമ്മയൊന്നുമില്ല, കണ്ടും ഉപയോഗിച്ചും ശീലവുമില്ല. അപ്പോൾ ഇനി എന്താവോ എന്തോ. ഇപ്പം ഞാൻ കാണിക്കുന്ന പെട്ടി ഞങ്ങൾ നിലച്ചക്രം എന്ന് പറയും, ചിലർ തറച്ചക്രം എന്ന് പറയും. അപ്പോൾ അതിൻ്റെ നാല് പെട്ടിയാണ്. ആ ഒരു പെട്ടീനകത്ത് പത്തെണ്ണം ഉണ്ടാവും. അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇതൊന്ന് പൊളിച്ച് കാണിക്കാൻ പോവാണ്. ഇത് കണ്ടിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇനി കത്തിച്ച് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. മക്കളിതൊക്കെ കണ്ടിട്ട് ഇപ്പോഴേ പൊട്ടിക്കണം കത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അത് രാത്രി കത്തിക്കേണ്ടതാണോ രാവിലെ കത്തിക്കേണ്ടതാണോ ഒന്നും അവർക്കറിയില്ല. പക്ഷേ അവർക്ക് എന്തായാലും കത്തിച്ച് കണ്ടാൽ മതി. അതെങ്ങനെയാണ് പൊട്ടുക, ഏത് രൂപത്തിലാണ് കത്തുക ഒന്നും അവർക്കറിയില്ല. പക്ഷേ എങ്ങനെ എങ്ങനെയായാലും അവർക്കതൊന്ന് കത്തിച്ച് കണ്ടാൽ മതി എന്നുള്ള വെപ്രാളത്തിൽ നിൽക്കുകയാണ്. അടുത്തത് നിങ്ങൾ കാണുന്നത് ഈ പെട്ടീന് മുകളിൽ എഴുതിയത് ഫ്ലവർ പോട്ട് എന്നാണ്. അത് നമ്മൾ നിലത്ത് വെച്ചിട്ട് മുകളിലോട്ട് പൊന്തി കത്തുന്ന സാധനമാണ്. നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഞങ്ങൾ ഇവിടെ പറയുന്ന പേര് മേശപ്പൂ എന്നാണ്.
ഇതിനെന്താ നിങ്ങളുടെ നാട്ടിലൊക്കെ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തത് എടുക്കുന്നതും അതേപോലെ തന്നെയുള്ള അഞ്ച് പെട്ടിയുള്ള ഒരു പാക്കാണ്. അത് ഒരു പെട്ടീൻ്റെ അകത്ത് പത്തെണ്ണം ഉണ്ടാവും. അതും ആ ഫ്ലവർ പോട്ട് തന്നെയാണ്. ഇതൊക്കെ ഭയങ്കര രസമാണ് കത്തിച്ച് കഴിഞ്ഞാൽ. അത് മക്കൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഇഷ്ടമാണ്. കണ്ണിൽ കുറേ നേരം നിൽക്കും അതിൻ്റെ ആ ഭംഗി കത്തിച്ച് കഴിഞ്ഞാൽ. ഈ അമ്പലങ്ങളിലൊക്കെ ഇളനീരിൻ്റെ അകത്ത് വെടിമരുന്ന് നിറച്ചിട്ട് കത്തിക്കുന്നതാണ്. അതിൽ ഇളനീർ പൂ എന്നാണ് അവിടെയൊക്കെ പറയാം. ഇത് പിന്നെ ചൈനീസ് എന്ന് പറയും. ചെറിയ എന്താ പറയുക, ചെറിയ ചോക്കിൻ്റെ അത്ര വലുപ്പത്തിൽ ഒരു തിരിയൊക്കെ ആയിട്ടൊരു സംഭവമാണ്. അത് വേഗം പെട്ടെന്ന് കത്തി തീരുകയും പൊട്ടിത്തീരുകയും ചെയ്യും. പിന്നെ അടുത്തത് ഇതിൻ്റെ പേര് കുരുവി എന്നാണ്. ഇത് നൂറെണ്ണം ഉണ്ട് ഈ പാക്കിൻ്റെ അകത്ത്. അത് നല്ല സൗണ്ടിൽ പൊട്ടുന്ന പടക്കമാണ്. ഇത് പൊട്ടിച്ച് നോക്കിയാലേ അറിയുള്ളൂ ഇതിൻ്റെ സൗണ്ട് എത്ര ഉണ്ടെന്ന്. അടുത്ത കുരുവി കഴിഞ്ഞിട്ട് കാണിക്കാൻ പോകുന്നതാണ് ബോംബ്. ബോംബ് ഗുണ്ട് എന്നൊക്കെ പറയും. അതൊക്കെ നമ്മൾ മക്കളെടുത്തു നിന്നൊക്കെ പൊട്ടിക്കുമ്പോൾ കത്തിക്കുമ്പോൾ ഒക്കെ കുറച്ച് മാറ്റി നിർത്തണം. അകലം പാലിച്ചിട്ട് വേണം അതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ അഞ്ച് പാക്കാണ്. ഒരു പാക്കിൻ്റെ അകത്ത് പത്തെണ്ണമാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരികയാണ്. പെട്ടി മാത്രം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇത് പൊളിച്ച് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഇത് പച്ച കളറിൽ ഗുണ്ട് ബോംബ് എന്നൊക്കെ പറയുന്ന സംഭവമാണ്. അടുത്തത് ഇതാണ് ബേബി റോക്കറ്റ്. ചെറിയ, ഞങ്ങളിവിടെ വാണെന്ന് പറയും. അത് ഒരു പാക്കിനകത്ത് പത്തെണ്ണമാണ്. അങ്ങനെ രണ്ട് പെട്ടിയുണ്ട്. അടുത്തത് എടുക്കുന്നത് ഹെലികോപ്റ്റർ പോലെ കറങ്ങി കറങ്ങി പോകുന്ന ഒരു ടൈപ്പ് പടക്കമാണ്. അത് അതിൻ്റെ ആ പെട്ടിൻ്റെ മുകളിൽ ഹെലികോപ്റ്ററിൻ്റെ പിക്ചറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാവുമെന്ന് വിചാരിക്കുന്നത്. യൂട്യൂബിൽ എവിടെയോ കണ്ടുപോലെ തോന്നിയിട്ടുണ്ട് ഈ ടൈപ്പ് പടക്കം. അപ്പം ഇനി ഒറിജിനലായിട്ട് എങ്ങനെയാണെന്ന് ഇത് ഉപയോഗിച്ച് കത്തിച്ച് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. ഇതൊരു പാക്കിനകത്ത് അഞ്ചെണ്ണമാണ്. പിന്നെ ഇത് ഷോർട്സ്. ഇത് ഏഴ് ഷോർട്സായിട്ട് മുകളിലേക്ക് പോയിട്ട് പല കളറിലാണോ അറിയില്ല, അങ്ങനെ പൊട്ടുന്ന ടൈപ്പാണ്. അതിൻ്റെ രണ്ട് പെട്ടി, അങ്ങനെ പത്തെണ്ണം. പക്ഷേ ഇവരിതിൽ എക്സ്ട്രാ ഒന്നും കൂടെ ഉണ്ട്, അങ്ങനെ പതിനൊന്നെണ്ണം ഉണ്ട്. ഇത് പിന്നെ എല്ലാവർക്കും അറിയായിരിക്കും, പാമ്പ് ഗുളിക എന്ന് പറയും.
ഒരു പെട്ടീന്റെ അകത്ത് തീപ്പെട്ടീന്റെ പാക്ക് മാതിരിയുള്ള ഒരു പാക്കാണ്. അതിനകത്ത് ഒരു പെട്ടി എടുത്തു കഴിഞ്ഞാൽ ആറ് ഗുളികയാണ്. ആദ്യമൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ വാങ്ങുമ്പോൾ പത്ത് ഗുളിക വീതം ഉണ്ടാവുമായിരുന്നു, കറുപ്പ് കളറിൽ. അത് കത്തിച്ച് കഴിഞ്ഞാൽ പാമ്പ് പൊന്തി വരും പോലെ ഇങ്ങനെ പൊന്തി വരും. ആ തീപ്പൊരിയോട് കൂടിയിട്ട് പൊന്തി വരിക ചെയ്യുക. അപ്പോൾ ഞങ്ങളിത് പൊളിച്ച് കഴിഞ്ഞേരം മോന്റെ കയ്യിൽ എടുത്തിട്ട് ഒന്ന് കത്തിച്ചിരുന്നു. അപ്പോൾ അത് പൊന്തിയിട്ടൊക്കെ ഉണ്ട്. സാധനം നല്ലത് തന്നെയാണ്. സാമ്പിൾ നോക്കിയതാണ്, അത് ഞങ്ങൾ വീഡിയോയിൽ കൊടുത്തില്ല. അങ്ങനെ അതിന്റെ രണ്ട് പെട്ടി. ഇനി അടുത്തത് കാണിക്കുന്നത് ബിജിലി എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് ഈച്ചപ്പടക്കം എന്നാണ്. അത് ഈ കോമ്പലപ്പടക്കത്തിന്റെ ലൂസായിട്ട് കാണുന്ന സാധനമാണ്. അതിന് വലിയ സൗണ്ട് ഉണ്ടാവില്ല, എന്നാലും ചിലതിന് നല്ല സൗണ്ട് ഉണ്ടാവും, ചിലത് പൊട്ടാതെ തീ മാത്രമായിട്ട് പോകുന്നതുമുണ്ട്. ഇത് ഒരു പാക്കിനകത്ത് നൂറെണ്ണമാണ്. ചിലത് തിരി ഇളകി പോവും, ചിലത് വെടിമരുന്ന് പുറത്തേക്ക് പോവും, അങ്ങനത്തതൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ആറ് പാക്കാണുള്ളത്. ഇനി അടുത്തതാണ് കോമ്പല പടക്കം. ഇങ്ങനെ മാല മാലയായിട്ടുള്ള പടക്കമാണ്. അത് ഒരു പാക്കിനകത്ത് ഇരുപത്തഞ്ചെണ്ണം ഉള്ളതുണ്ട്. പിന്നെ ഒന്നിന്റെ അകത്ത് പത്തെണ്ണം വീതമാണെന്ന് തോന്നുന്നു. അത് ഡബിളായിട്ടുള്ളതുണ്ട്, സിംഗിളായിട്ടുള്ളതുണ്ട്. ഞാൻ ഫസ്റ്റ് കാണിച്ചത് സിംഗിളായിട്ടുള്ളതും മറ്റേത് ഡബിളായിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും പടക്കങ്ങളാണ് ഞങ്ങൾ ഓൺലൈനിൽ വാങ്ങിച്ചത്. ഇനി ഞങ്ങൾ ഇതിന്റെ കത്തിക്കുന്നതും പൊട്ടിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോ വഴിയെ കാണിക്കാം. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇതോടുകൂടി അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഹാപ്പി വിഷു. ബൈ.